2019-ല് ഇടതുപക്ഷം ഒരു തരിയിൽ ഒതുങ്ങി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു തരിയിൽ ഒതുങ്ങി. ഈ ഓരോ തെരഞ്ഞെടുപ്പുകൾ വരുംതോറും അവിടെ നടക്കുന്ന കനത്ത തോൽവി, പരാജയം, അത് പാർട്ടി തലത്തിൽ പരിശോധന നടത്തി, പഠനം നടത്തി മാധ്യമങ്ങളോടും ജനങ്ങളോടും വിളിച്ച് പറയാറുണ്ട്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ആലപ്പുഴയെക്കുറിച്ചാണ്. നമുക്കറിയാം, 2019-ല് ഇടതുപക്ഷത്തിന് ഏക തുണയായിട്ടുള്ള ഒരു മണ്ഡലം ആലപ്പുഴയായിരുന്നു. ഒരു സ്ഥാനാർത്ഥി മാത്രമേ വിജയിച്ചിരുന്നുള്ളൂ. മറ്റ് 19 പേരും തോറ്റു. അതേ ആവർത്തനമാണ്, തനിയാവർത്തനമാണ് 2024-ൽ നടന്നത്. 2024-ൽ ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മിനിസ്റ്ററാണ് വിജയിച്ചത്. അപ്പോൾ ഈ എ.എം. ആരിഫ് അന്ന് ഒരു സീറ്റ് ഓപ്പൺ ചെയ്തു. 2024-ൽ അത് സാധിക്കാതെ പോയി. അതിൻ്റെ എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ഒരു കനത്ത തിരിച്ചടി എന്ന് പറയുന്നത് കേന്ദ്ര തലത്തിൽ എന്താണ് എല്ലാ കാര്യങ്ങളും നീക്കിക്കൊണ്ട് ഇരുന്ന കെ.സി. വേണുഗോപാൽ തിരിച്ച് ആലപ്പുഴയിലേക്ക് വീണ്ടും വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത് നിലനിൽക്കുന്ന ഒരു മെയിൻ കാര്യം. 4 ലക്ഷത്തി സംതിങ് വോട്ട്, 4,04,000 സംതിങ് വോട്ടാണ് ഈ കെ.സി. വേണുഗോപാൽ പിടിച്ചിരിക്കുന്നത്. ടോട്ടൽ വിജയിച്ചതും കെ.സി. വേണുഗോപാൽ തന്നെയാണ്. പിന്നീട് രണ്ടാം സ്ഥാനത്തേക്കാണ് എ.എം. ആരിഫ് തള്ളപ്പെട്ടത്. 3 ലക്ഷത്തി സംതിങ് വോട്ട് മാത്രമേ ആരിഫിന് നേടാൻ കഴിഞ്ഞുള്ളൂ. മൂന്നാം സ്ഥാനത്ത് അവിടെ ശോഭാ സുരേന്ദ്രൻ വന്നതുകൊണ്ടാണ് ആരിഫിന് കുറഞ്ഞത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ഇവർ പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനല്ല, അത് തെറ്റാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ശോഭാ സുരേന്ദ്രൻ എല്ലാ മണ്ഡലങ്ങളിലും ഒരു ആവറേജ് കുറേശ്ശെ വോട്ടുകൾ ലീഡ് നേടി നേടി തന്നെയാണ് പോകുന്നത്. ഇതുവരെ അവർ താഴോട്ട് പോയിട്ടില്ല, മുകളിലോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 2,99,000 സംതിങ് വോട്ട് ശോഭാ സുരേന്ദ്രന് നേടി. അതൊരു വസ്തുതയാർന്ന കാര്യമാണ്. എന്നാലും അത് വലിയ പരിഗണനയിൽ എടുക്കണ്ട. ആരിഫിൻ്റെ തോൽവി കെ.സി. വേണുഗോപാൽ വന്നു എന്നുള്ള ആ ഒരു വൈറൽ ഒരു കണ്ടന്റ് കിടക്കുന്നത് കൂടാതെ, ഈ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നതൊന്നും കൂടാതെ ഇടതുപക്ഷം വിളിച്ചു വരുത്തിയ ഒരു കനത്ത തോൽവിയാണ് ആരിഫിൻ്റെ തോൽവി. നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ SDPI എന്ന് പറയുന്ന പാർട്ടിക്ക് ഏറ്റവും നല്ല വേരുള്ള ഒരു സ്ഥലം ആലപ്പുഴയാണ്. പാലക്കാടും ആലപ്പുഴയൊക്കെ ഉണ്ട്, മറ്റ് ജില്ലകളൊക്കെ ഉണ്ട്. പക്ഷേ ആലപ്പുഴയിൽ നല്ല രീതിയിലുള്ള ഒരു വേരുള്ള ഒരു സ്ഥലമാണ് ആലപ്പുഴ SDPIക്ക്. ഈ SDPIയെ ഇവർ വേദനിപ്പിച്ചു ഇടതുപക്ഷം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊക്കെ നല്ല മൃദു സമീപനത്തിലൂടെയായിരുന്നു ഈ SDPIയും അതുപോലെ തന്നെ CPMും നല്ല രീതിയിൽ ഒരു സമീപനമായിട്ടുള്ള ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വെറുപ്പൊന്നുമില്ലാത്ത രീതിയിലായിരുന്നു അവർ മുന്നോട്ട് പോയത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ എന്താണ് സ്ഥാനാർത്ഥി നിർണയം നടക്കുന്ന സമയത്ത് തന്നെ SDPIയുടെ പ്രസ്താവന വന്നു, ഞങ്ങൾ കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ല, ഇത് നിയമ പോരാട്ടമാണ്, അതുകൊണ്ട് ഞങ്ങളുടെ വോട്ട് മുഴുവനായിട്ടും കോൺഗ്രസിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ് SDPI പറഞ്ഞിട്ടുള്ള ഒരു വസ്തുതയാർന്ന കാര്യം. നമ്മുടെ ജനാധിപത്യത്തിനെയും നമ്മുടെ ഇന്ത്യൻ നിയമത്തെയും എന്താണ് എന്നും സംരക്ഷിക്കണമെന്നുള്ള ഒരു തലത്തിലായിരുന്നു SDPI ആ ഒരു പ്രസ്താവന ഇറക്കിയത്. അന്ന് പിണറായി സർക്കാർ പറഞ്ഞത് കോൺഗ്രസ് വർഗീയവാദികൾ, തീവ്രവാദികളുടെ സീറ്റ് എന്താണ് വോട്ട് വാങ്ങി വിജയിക്കാൻ നോക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് ചോദിച്ചിട്ടല്ല വോട്ട് കൊടുത്തത്, അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ എന്താണ് കൂടിയാലോചനയിൽ ഉദിച്ച ഒരു കാര്യമാണ് അവർക്ക് വോട്ട് കൊടുക്കണമെന്നുള്ളത്. അതിനെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെ ഇടതുപക്ഷം പറഞ്ഞത് തീവ്രവാദികളുടെ വോട്ട് മേടിച്ച് വിജയിക്കുന്നു എന്നുള്ളതാണ്. ഇതിനൊക്കെ പ്രകോപനം കൊള്ളിക്കാൻ കണ്ട ഒരു കാര്യം അവിടെ മെയിനായിട്ടുള്ള ഒരു വിഷയം അവിടെ നടന്നിട്ടുണ്ട്. അവിടെ നടന്ന ഇരട്ട കൊലപാതകം, രഞ്ജിത്ത് ശ്രീനിവാസനും ഷാൻ വധക്കേസുമായിട്ടുള്ള ആ രണ്ട് വിഷയങ്ങൾ. അതിൽ ആദ്യം കൊലപാതകം നടന്നിട്ടുള്ളത് ഷാൻ വധക്കേസാണ് ആദ്യമേ നടന്നത്. രണ്ടാമതാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊല്ലുന്നത്. ആദ്യം നടന്ന ഷാൻ വധക്കേസിലെ പ്രതികൾ ആരും പിടിക്കപ്പെട്ടിട്ടില്ല. അവരെക്കുറിച്ചൊരു എന്താണ് ഒരു കേസ് ഡയറി തയ്യാറാക്കുകയോ അത് എന്താണ് കോടതിയിലെത്തിക്കുകയോ വാദം തുടങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ രണ്ടാമത് നടന്ന രഞ്ജിത്ത് ശ്രീനിവാസന്റെ, RSS പ്രവർത്തകനായ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകത്തിന് ഇവർ FIR ഇടുകയും കേസ് ഡയറി തയ്യാറാക്കുകയും കുറ്റാന്വേഷണ എല്ലാ ഏജൻസികളും അന്വേഷിച്ച് വലിയ ഒരു FIR ഒക്കെ തയ്യാറാക്കി നേരെ കോടതിയിലേക്ക് പോയി. എന്തോ വഴി കൂടെ നടന്നു പോയവനും കുറ്റക്കാരനാണെന്നൊക്കെയാണ് കേട്ടത്. 14ഓളം വരുന്ന കുറ്റക്കാരായിട്ട് 14ഓളം വരുന്ന വ്യക്തികളെ കുറ്റക്കാരായിട്ട് ചേർത്തുകൊണ്ട് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണെന്നുള്ളതാണ് കേൾക്കാൻ സാധിച്ചത്. ഇനി അവർ ഹൈക്കോടതിയിലൊക്കെ പോകേണ്ടി വരും, ഇനി ഈ സുപ്രീം കോടതിയിലൊക്കെ പോകേണ്ടി വരും അവരിനി ഈ എന്താണ് ആ ഒരു ശിക്ഷ ഇളവ് കിട്ടാൻ. ആ ഒരു കൊലപാതകം രാഷ്ട്രീയ കൊലപാതകമല്ല എന്നുള്ളതാണ് പറയുന്നത്. നമുക്കറിയാം TP ചന്ദ്രശേഖരൻ്റെയൊക്കെ വിഷയങ്ങൾ രാഷ്ട്രീയ കൊലപാതകമാണ്. ഇവിടോട്ട് വരുമ്പോഴത്തേക്ക് രാഷ്ട്രീയ കൊലപാതകമല്ല, അത് വേറെയാണ്. കണ്ണൂർ RSSും CPMും തമ്മിൽ തമ്മിൽ വെട്ടായിരുന്നു ഒരു കാലം മൊത്തം. 90 കാലഘട്ടങ്ങളിൽ ഇവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി വെട്ടായിരുന്നു. അന്ന് വെട്ടി മരിച്ചവരൊക്കെ രാഷ്ട്രീയ കൊലപാതകമാണ്, അതൊന്നും കുഴപ്പമില്ല. RSSും SDPI ആയിട്ട് വെട്ടുമ്പോഴത്തേക്കും അത് വേറെ രീതിയിലുള്ള വെട്ടാണ്. ഈ വെട്ടിന് എന്താണ് ഒരു നീതിയില്ല, ഈ വെട്ടിന് വധശിക്ഷ തന്നെ തൂക്കുകയറ് തന്നെയാണ് എന്നുള്ളതാണ് നമ്മുടെ നിയമവ്യവസ്ഥയുടെയൊക്കെ ഒരു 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 തമാശ, ഒരു ഒരു കോമഡി ഐറ്റം അങ്ങനെ പറയാൻ ഒക്കത്തുള്ളൂ. അപ്പോൾ അന്ന് ഷാൻ വധക്കേസിലെ പ്രതികൾക്ക് മതിയായ ശിക്ഷ കൊടുക്കാനോ അവരെ നിയമത്തിന് മുമ്പിലെത്തിക്കാനോ അവർക്ക് ശിക്ഷ കൊടുത്ത് മുന്നോട്ട് പോകാനോ ഇവർ ശ്രമിച്ചിട്ടില്ല. ഭരണ സർക്കാരായിട്ടുള്ള പിണറായി വിജയൻ സർക്കാർ ചെയ്തിട്ടില്ല. അത് വലിയ രീതിയിലുള്ള എന്താണ് ഒരു തീരുമാനമെടുക്കാൻ, ഈ നിർണായക സമയത്ത് വലിയ ഒരു തീരുമാനമെടുക്കാനായിട്ട് SDPIക്ക് ഒരു എന്താണ് SDPIക്ക് തോന്നി എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. SDPI എന്ന് പറയുന്നത് ഒരു സമത്വമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ, എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നമ്മുടെ മുസ്ലിം, ഹിന്ദു, ക്രൈസ്തവൻ എന്ന് പറയുന്ന സമൂഹത്തിന് എല്ലാവർക്കും തുല്യ അവകാശം, തുല്യ രീതിയിലുള്ള ഭരണം, എല്ലാവർക്കും ഒരേ നിയമം എന്ന തലത്തിലേക്ക് മുന്നോട്ട് പോകാനാണ് SDPI എന്ന് പറയുന്ന ഒരു പാർട്ടി അവർ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ കൂടെ മുസ്ലിം സമുദായത്തിനെ പീഡിപ്പിക്കുന്നതിനെക്കുറിച്ചും അവരെ നിയമങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ഭരണ സർക്കാർ അടിച്ചമർത്തുന്നതിനും എതിരെ ശബ്ദമുയർത്തുന്നതിലും ഒട്ടും പിന്നോക്കമല്ല, SDPI മുന്നിൽ തന്നെയാണ്. അപ്പോൾ ഈ AM ആരിഫിൻ്റെ തോൽവിയിൽ ഈ ഒരു വിഷയം നല്ല പ്രതിഫലിച്ച് നിൽക്കുന്നു എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. പിന്നീട് നമുക്കറിയാം, പൂഞ്ഞാറ് നടന്നിട്ടുള്ള ആ ഒരു വിഷയത്തിനെ കുറിച്ച് നമുക്കറിയാം. കുട്ടികൾ, മുസ്ലിം കുട്ടികളായിട്ടുള്ള 10-12ഓളം വരുന്ന കുട്ടികളെ എന്താണ് കൊല്ലാൻ ശ്രമിച്ചു എന്ന രീതിയിൽ വധശ്രമത്തിന് കേസെടുക്കുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അതൊക്കെ ഇവിടെ പ്രതിഫലിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ആ പൂഞ്ഞാറ് സ്ഥലത്തൊക്കെ SDPIക്ക് വലിയ രീതിയിലുള്ള വേര് ഉള്ള ഒരു മേഖലയാണ്. അതൊക്കെ SDPI നല്ല രീതിയിൽ വാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ SDPIയുടെ വോട്ടുകൾ മുഴുവനായിട്ടും കോൺഗ്രസിന് തന്നെയാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 18 സീറ്റും SDPIക്ക് പിടിക്കാൻ സാധിച്ചത്. ആ ഒരു 2 സീറ്റിലെ ഒരു സീറ്റ് നമുക്കറിയാം SC ST വിഭാഗം, അതുപോലെ തന്നെ പട്ടികജാതി, അവിടെ ഒരു പട്ടികജാതി താഴ്ന്ന ഇത് ഒരു അങ്ങനെ വോട്ട് പറച്ചിലായിരുന്നു. കാര്യം രമ്യ ഹരിദാസനും K Radhakrishnan എന്ന് പറയുന്ന മിനിസ്റ്ററും രണ്ടുപേരും താഴെത്തട്ടിലുള്ള ആൾക്കാരാണ്. അതിൻ്റെ ഒരു ബലത്തിലാണ് അവിടെ അങ്ങനെ ഒരു വിജയിച്ച് പോയത് എന്നുള്ളത് ഒരു വസ്തുതയാർന്ന കാര്യമാണ്. പിന്നെ ഒരെണ്ണം പോയത് കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് തെന്നിപ്പോയത് തൃശ്ശൂർ. നമുക്കറിയാം, അവിടെ ഹൈന്ദവ സമൂഹം ഭൂരിഭാഗം ഉള്ളതാണെങ്കിൽ പോലും അവിടെ ക്രൈസ്തവ സമൂഹവുമുണ്ട്. അവർ കാലുവാരി, അതിൻ്റെ കൂടെ തന്നെ TN പ്രതാപൻ്റെ ഒരു പക്ഷക്കാരും കൂടി കാലുവാരി, ഉള്ളതങ്ങ് തുറന്ന് പറയാലോ, കാലുവാരിക്കൊണ്ട് തന്നെയാണ് അവിടെ സുരേഷ് ഗോപിക്ക് ഒരു ചാൻസ് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കി എല്ലായിടങ്ങളിലും 18 സ്ഥലങ്ങളിലും SDPI നല്ല കാര്യമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. കാര്യമായിട്ട് തന്നെ വോട്ടിംഗ് ശതമാനം ഈ പറഞ്ഞ കോൺഗ്രസിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കും നല്ല രീതിയിലുള്ള വോട്ടിംഗ് ശതമാനം കുറയാനൊക്കെ കാരണം എന്നുള്ളത് ഉറപ്പായ കാര്യം തന്നെയാണ്. നമ്മൾ AM ആരിഫിനെ കുറിച്ച് പറയുമ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ എലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം പൊട്ടിത്തെറിക്കുന്ന വ്യക്തികളിൽ ഒരാൾ AM ആരിഫാണ്. ആരിഫ് പിണറായി സർക്കാരിനെതിരെ അവരുടെ ആ വിങ്ങിനെ കുറിച്ചും നല്ല രീതിയിൽ മറുപടികൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഭരണ സർക്കാരിൻ്റെ കുഴപ്പമാണ്, കഴമ്പില്ലായ്മയാണ് എന്നുള്ള കുറേ വാദങ്ങളാണ് ആരിഫ് ഉന്നയിച്ചിട്ടുള്ളത്. നിരവധി പേർ അതിനകം തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരുടെ പാർട്ടിയുടെ അകത്ത് തന്നെ നിരവധി പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഒന്ന് ഈ ഇടതുപക്ഷം ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടുള്ള ഒരു കാര്യമുണ്ട്. നേരെ PC ജോർജിനെ ഒന്ന് പോയി കാണുക. PC ജോർജിനെ പോയി കണ്ടിട്ട് SDPയെ കുറിച്ചൊന്ന് വിലയിരുത്തുക. SDPI ആരാണ്, എന്താണ് എന്നൊന്ന് വിലയിരുത്തുക. കാരണം ഈ PC George എന്ന് പറയുന്ന നെറികെട്ടവൻ ഒരു സമയത്ത് ആരുമല്ലായിരുന്ന സമയത്ത് ആരൊക്കെയോ ആക്കിയത് ഈ SDPI ആയിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ എല്ലാവരും കൂടി ഒന്ന് പോയി പിണറായി വിജയൻ ഉൾപ്പെടെ പോയിട്ട് PC ജോർജിനെ കണ്ടിട്ടൊന്ന് ചോദിക്കണം, എന്താണ് SDPI, SDPIയുടെ പങ്ക് എന്താണ് കേരളത്തിലെന്നുള്ളതെന്ന് കാര്യമായിട്ട് വിലയിരുത്തി ചോദിക്കുക. AM ആരിഫിന് വന്ന അബദ്ധം, ആ അബദ്ധത്തിന്റെ കാര്യങ്ങൾ നിങ്ങളൊന്ന് നല്ല രീതിയിൽ ഇരുത്തി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.